ലോകത്തിലെ ഏറ്റവും വലിയ ഹോളിനെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ വടക്കുപടിഞ്ഞാറൻ റഷ്യയിലെ കോല പെനിൻസുലയിലാണ് കോല സൂപ്പർ ഡീപ് ബോർഹോൾ പദ്ധതി ആരംഭിച്ചത്. ഭൂമിയുടെ പുറംവശത്തിന്റെ ഘടന, ഗുണങ്ങൾ എന്നിവ പഠിക്കാൻ കഴിയുന്നത്ര ആഴത്തിൽ ഹോൾ നിർമ്മിക്കുക എന്നതായിരുന്നു പ്രധാന ലക്ഷ്യം. ഇതിനുവേണ്ടി ആരംഭിച്ച ഡ്രില്ലിംഗ് രണ്ട് പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്നു. ഉയർന്ന താപനിലയും അപ്രതീക്ഷിതമായ ഭൂമിശാസ്ത്രപരമായ സാഹചര്യങ്ങളും ഉൾപ്പെടെ നിരവധി സാങ്കേതിക വെല്ലുവിളികൾ പദ്ധതി നേരിട്ടു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിമൂന്ന് ആയപ്പോഴേക്കും ബോർഹോൾ ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ആഴത്തിൽ എത്തിക്കഴിഞ്ഞു. അക്കാലത്ത് ഭൂമിയിലെ ഏറ്റവും ആഴമേറിയ കൃത്രിമ പോയിന്റായി ഇത് മാറി. എന്നിരുന്നാലും ഫണ്ടിന്റെ അഭാവവും സുരക്ഷയും സാധ്യതയും സംബന്ധിച്ച ആശങ്കകൾ കാരണം ഡ്രില്ലിംഗ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ടിൽ ഈ പദ്ധതി നിർത്തിവെച്ചു. അതിന്റെ പ്രവർത്തനത്തിലുടനീളം കോല സൂപ്പർ ഡീപ്പ് ബോർഹോൾ ഭൂമിയുടെ പുറംതോടിനെക്കുറിച്ചുള്ള വിലപ്പെട്ട ശാസ്ത്രീയ വിവരങ്ങളും ഉൾക്കാഴ്ചകളും നൽകി. മുമ്പ് ആക്സസ് ചെയ്യാൻ കഴിയാത്ത ആഴത്തിലുള്ള ഭൂമിയുടെ ഘടന മനസ്സിലാക്കാൻ ഇത് ഗവേഷകരെ സഹായിച്ചു. ജിയോളജി, സീസ്മോളജി എന്നിവയുൾപ്പെടെ വിവിധ പഠന മേഖലകളിലെ പുരോഗതിക്ക് ഇത് സഹായമായി. നിർത്തലാക്കിയെങ്കിലും ഈ പദ്ധതി ശാസ്ത്ര പര്യവേക്ഷണത്തിലെ ഒരു സുപ്രധാന നാഴികല്ലായി തുടരുകയും ഭൗമശാസ്ത്രത്തിലെ ഗവേഷണത്തെ സ്വാധീനിക്കുകയും ചെയ്യുന്നു. സമീപത്തെ ഭൂഗർഭജലം മലിനമാകുന്നത് തടയുന്നതിനും സുരക്ഷ ഉറപ്പാക്കുന്നതിനുമായി രണ്ടായിരം കാലഘട്ടത്തിന്റെ മധ്യത്തിൽ ബോർഹോൾ അടച്ചു.